നമസ്കാരം. politicature എന്നീ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ വാർത്തകൾ ഹാസ്യാത്മകമായും വിമർശനാത്മകമായും നിഷ്പക്ഷമായി അവതരിപ്പിക്കുക എന്നത് മാത്രമാണ് ഈ പരിപാടിയുടെ ഉദ്ദേശം. ഏതെങ്കിലും വ്യക്തികളോടോ രാഷ്ട്രീയ പാർട്ടികളോടോ പ്രത്യേക വിദ്വേഷമോ വിധേയത്വമോ ഇല്ല എന്ന് പ്രത്യേകം പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹകരണവും എന്നും ഉണ്ടാവണമെന്ന് വിനീതപൂർവം അപേക്ഷിക്കുന്നു. പ്രേക്ഷകരെ രസിപ്പിക്കുക എന്നതുമാത്രമാണ് എ ഐ സാങ്കേതിക വിദ്യയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നൂതനമായ ആശയത്തിലൂന്നി നിർമ്മിച്ചിരിക്കുന്ന ഈ പരിപാടിയുടെ ഉദ്ദേശവും ലക്ഷ്യവും എന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്ത ഒരു ബെല്ലോടുകൂടി നാടകം തുടങ്ങുന്നു.
ഹായ് ഗായ്സ്, ഞാൻ തിരുവനന്തപുരത്ത് നിന്നും politicature ചാനലിന് വേണ്ടി മിസ്റ്റർ കെ ആണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏകദേശം ഒരു വർഷത്തോളം മാത്രം അവശേഷിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഒന്നാമനോട് ഇടിച്ചു കയറി ഒരു ചോദ്യമെങ്കിലും ചോദിച്ചു നോക്കാൻ പറ്റുമോ ഒരു ശ്രമം നടത്തിയാലോ? സാറേ, പണിയായ ആഴ്ചയൻ സാറേ, അടുത്ത തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷത്തോളം കാലമല്ലേ ഉള്ളൂ. ഇനിയെങ്കിലും എന്തേലും ജനോപകാരപ്രദമായ പദ്ധതി ഉണ്ടാവുമോ? പ്രതിപക്ഷം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടില്ലേ സാറേ?
കടക്ക് പുറത്ത് എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ ആരാണ്? എനക്ക് അതിനെക്കുറിച്ച് ഓർത്തൊന്നും ഒരു ടെൻഷനും ഇല്ല. പ്രത്യേകിച്ച് ഒരു ഏക്ഷനും വേണമെന്നും തോന്നുന്നില്ല. അവന്മാർ തമ്മിൽ തല്ലി തീർന്നോളും.
ഹാവൂ, പുറത്ത് കടക്കാൻ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് മറ്റേ പക്ഷത്തെ നേതാക്കളെ ഓരോരുത്തരെയായി ഒന്ന് കണ്ടാലോ? ആദ്യമായി നമ്മുടെ ലോക പൗരനെ തന്നെ കാണാം. ഋഷി കപൂർ സാറേ, എന്താണ് പറയാനുള്ളത്?
ഞാൻ ഒരു ലോക പൗരൻ അല്ലേ? എനിക്ക് എഴുത്തും പ്രസംഗവും ഒക്കെ നന്നായി അറിയാം. പാർട്ടിയിൽ ഇല്ലാത്ത ആൾക്കാർ വോട്ട് ചെയ്തത് കൊണ്ട് മാത്രം എം പി ആയിക്കൊണ്ടിരിക്കുവല്ലേ? അപ്പോൾ പാർട്ടി പറഞ്ഞാൽ ഞാൻ മുഖ്യമന്ത്രി ആവാൻ തയ്യാറാണ്. പക്ഷേ പാർട്ടി പറയുന്നില്ല. എന്നാലും ഞാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു.
സാറിന്റെ ശ്രമം നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് മലയാള പ്രദേശ് കോൺഫറൻസ് കമ്മിറ്റി അഥവാ എം പി സി സിയുടെ അധ്യക്ഷൻ കെ പ്രഭാകരൻ സാറിനോട് ചോദിക്കാം. സാറിന് എന്താണ് പറയാനുള്ളത്?
ഞാനല്ലേ എം പി സി സി അധ്യക്ഷൻ, സീനിയർ ആയിട്ടുള്ള ആളും അല്ലേ? അപ്പോൾ ഞാൻ തന്നെ അല്ലേ മുഖ്യമന്ത്രി ആകേണ്ടത്? നിങ്ങൾ തന്നെ പറയും.
ഞങ്ങളുടെ പണി അതല്ലാത്തോണ്ട് ഞങ്ങൾ പറയുന്നില്ല സാറേ. സോറി സാറേ. അപ്പൊ പിന്നെ കാണാട്ടാ.
എന്നാ പിന്നെ ഇപ്പോഴത്തെ വാദിപക്ഷ നേതാവായ ശ്രീമാൻ v d satheesan സാറിനോട് ചോദിക്കാലോ. എന്തു പറയുന്നു സാറേ?
എന്ത് പറയാൻ, വാദിപക്ഷ നേതാവ് മുഖ്യമന്ത്രി ആവുന്നതാണ് അതിന്റെ ശരി.
ശരിയും തെറ്റും തിരിച്ചറിയാനാവാത്ത സ്ഥിതിക്ക് നമുക്ക് അടുത്തതായി മുൻ മന്ത്രിയും മുൻ വാദിപക്ഷ നേതാവും സൂപ്പർ സീനിയർ നേതാവും ഒക്കെയായ ശ്രീ നരേഷ് തെങ്ങിന്തലയോട് ചോദിക്കാം. സാറേ, എന്താണ് പറയാനുള്ളത്?
മുഖ്യമന്ത്രി സ്ഥാനം അർഹത ഉള്ളവർക്ക് കൊടുക്കണം എന്ന് ലോ കമാൻഡിനോട് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. എന്റെ കയ്യിൽ ഇടാനുള്ള കോട്ട് ഒക്കെ പണ്ടേ റെഡിയാണെന്ന്.
അപ്പൊ ശരി സാറേ, സാറ് ആ കോട്ടൊക്കെ ചിതലരിക്കാതെ കാത്തു വച്ചോളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ലോ കമാൻഡിന് ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഡൽഹിയുടെ മുക്കും മൂലയും അറിയാവുന്ന ജെ സി നാണുപാലൻ സാറിനോട് ചോദിക്കാം. സാറെന്ത് പറയുന്നു?
ഞാൻ ആകുമ്പോൾ ലോ കമാൻഡിനോട് ചേർന്ന് നിൽക്കുന്ന ആളല്ലേ, അപ്പോൾ ഞാൻ ആയിരിക്കും മുഖ്യമന്ത്രി സ്ഥാനത്തിന് ഉചിതമെന്ന് തോന്നുന്നു.
ഉചിതവും അനുചിതവും തീരുമാനിക്കേണ്ടത് നമ്മളല്ലാത്തതിനാൽ ഇവിടെ നിന്നും മുങ്ങുന്നു. അടുത്തതായി നമ്മുടെ k muralidharan സാറിനോട് ചോദിക്കാം. സാറേ, എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഈ മുഖ്യമന്ത്രി എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് പാരമ്പര്യം ഉള്ളവരാണ് നല്ലത്. പിന്നെ ഞാനാവുമ്പോൾ അത് മാത്രമല്ല നല്ല എം പി സി സി പ്രസിഡന്റും ആയിരുന്നു. ലോ കമാൻഡ് പറഞ്ഞാൽ ഞാൻ റെഡിയാണ്.
സാറ് റെഡിയായിരുന്നോളൂ, കുഴപ്പമൊന്നുമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് വിടുക. നമുക്കിനി അഖില കേരള ബാല കോൺഫറൻസിന്റെ ഏറ്റവും പുതിയൊരു അംഗത്തിനോട് ചോദിച്ചാലോ? മോനെ, എന്ത് പറയുന്നു?
എനിക്കും മുഖ്യമന്ത്രി ആവണം. He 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 he.
ഈ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും മടികൂടാതെ താഴെ കമന്റായി രേഖപ്പെടുത്തണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. ഈ പരിപാടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. അതോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കും ഷെയർ ചെയ്യുകയും ചെയ്യണേ. അത് മാത്രമാണ് ഞങ്ങളുടെ പ്രചോദനം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും വീണ്ടും കാണാം എന്നാശംസിച്ചുകൊണ്ടും.
ബൈ.